ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീഷിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പ്രതീഷിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി അനിരുദ്ധ് പ്രതീഷിന്റെ റൂമിൽ പ്രതീഷിന്റെയും അതേപോലെ തന്നെ അനിരുദ്ധിന്റെയും ചെറിയ പ്രായത്തിലുള്ള ഫോട്ടോ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ പ്രതീഷ് ആ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും കുറച്ചു നേരം കൊണ്ട് തന്നെ പ്രതീഷ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രതീഷ് ഒരു തുറിച്ചു നോട്ടവും. അപ്പം നമ്മുടെ അനിരുദ്ധ് വിചാരിച്ചത് എല്ലാം കൊണ്ട് സ്വഭാവം മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. പ്രതീക്ഷ എടുത്ത് വായിക്കും, നിങ്ങൾ എന്താ വിചാരിച്ചത്? എല്ലാ ഫോട്ടോസും എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് മാറുന്നു? ഒരിക്കലുമില്ല. എൻ്റെ മനസ്സ് അങ്ങനെ മാറാനായിട്ട് പോകുന്നില്ല. കാരണം അത്രയ്ക്കും ദ്രോഹമാണ് നിങ്ങൾ എന്നോട് ചെയ്തത്. ഞാൻ എത്ര വർഷങ്ങളോളം ജയിലിൽ കിടന്ന് നരകിച്ചു, എന്നിട്ട് പോലും നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തില്ല. ആ ഏട്ടനെ ആ ഏട്ടനെ ഓർത്ത് ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീഷിൻ്റെ ഭയങ്കര ഡയലോഗ് പ്രതീക്ഷ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആൻ്റതിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. ദൈവമേ, താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, ഇനി എൻ്റെ മനസ്സെങ്ങനെ മാറ്റിയെടുക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ആൻ്റത് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ അനന്യ നമ്മുടെ അനന്യയാണെങ്കിൽ ഒരു ദിവസം കൊച്ചിന് സ്കൂള് വിട്ട് കൊണ്ടുവരാനായിട്ട് വരികയാണ്, പോവുകയാണ്. അങ്ങനെ കൊച്ചിന് സ്കൂളും വിട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ പ്രതീക്ഷ ദേ നിൽക്കുന്നു. പ്രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്ക് ഭയങ്കരമായിട്ടും പേടി തോന്നുകയാണ്. അപ്പോൾ ആ പേടി തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് അവിടെ നിന്ന് നേരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് മോളെ സ്വരമോളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും സ്വരമോള് ബാക്കിൽ ഒളിച്ചു നിൽക്കുകയാണ്. എനിക്ക് പേടിയാണ് അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അനന്യാണെങ്കിൽ കൊച്ചിന് പേടിയാണെന്ന് പറഞ്ഞു കേട്ടില്ലേ, നിങ്ങളാ നിങ്ങളെല്ലാത്തിനും കാരണം. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത്, കുഞ്ഞിനെ എല്ലാം അകറ്റാണല്ലോ നിങ്ങളുടെ പരിപാടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ അനന്യ കൂടുതലൊന്നും സംസാരിക്കാതെ കൊച്ചിനെ കൊണ്ടുവന്ന് പോവുകയാണ്. അതും പ്രതീഷിന് വല്ലാത്ത ഷോക്കായിപ്പോയി. അങ്ങനെ സുമിത്ര സുമിത്രയാണെങ്കിൽ രഞ്ജിതയുടെ കള്ളക്കളികൾ മൊത്തം അറിയാലോ. കാരണം കൂടുതലും ഡയറികളിൽ ഈ രഞ്ജിതയെക്കുറിച്ച് ഈ രോഹിത് എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ പൂജയാണെങ്കിൽ ഈ രഞ്ജിതയോട് അടുത്തടുത്തോണ്ടിരിക്കുകയാണ്. രഞ്ജിതയാണെങ്കിൽ പ്രൊപ്പോസൽ നടത്തുകയും ചെയ്തു, നീ എൻ്റെ മരുമകളായിട്ട് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ പൂജക്കറിയില്ല രഞ്ജിതയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. ഈ പൂജയുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാനാണല്ലോ രഞ്ജിത പഠിച്ച പണി പതിനെട്ട് നോക്കുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ നിൽക്കുകയാണ് പൂജ. പക്ഷെ സുമിത്രയ്ക്കറിയാം അവള് പൂജയെ അടുത്ത് നിർത്തുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ മനസ്സിലെ ഗൂഢാലോചനയുണ്ടെന്ന്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സുമിത്രയെ സുമിത്ര വീണ്ടും അവിടെ ആ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അനന്യയാണെങ്കിൽ ഭയങ്കര എതിർത്ത് എതിർത്ത് പൂജയോട് സംസാരിക്കുകയും ചെയ്യാണ്. അപ്പോൾ അതിനിടയിൽ സുമിത്ര ഒന്നും പറയുന്നുമില്ല. അനന്യയെ വെറുപ്പിക്കാനായിട്ട് പറ്റൂലല്ലോ. അനന്യയെ വെറുപ്പി വെറുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വരമോളെയും കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്നുള്ളൊരു ഭയം സുമിത്രയ്ക്കുണ്ട്. അതുകൊണ്ട് സുമിത്ര അതിൻ്റെ ഇടയിൽ കുറ സംസാരിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ പൂജയ്ക്ക് ആ ഒരു കാര്യത്തിൽ സങ്കടം തോന്നുകയാണ്. പക്ഷേ ഇത്രയ്ക്ക് എന്നെ പറഞ്ഞിട്ട് പോലും അമ്മ ഒരു വാക്ക് പോലും പറയുന്നില്ല. അങ്ങനെ പൂജ നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ മോളെ, മോളുടെ മുഖത്ത് എന്താ ഒരു വിഷമം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും ഈ പൂജ രഞ്ജിതയോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ രഞ്ജിതയ്ക്ക് ഭയങ്കര സന്തോഷം. ഇതിനു വേണ്ടിയാണല്ലോ താൻ കാത്തു നിന്നത്, ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് താൻ കാത്തു നിന്നത്. അപ്പോ രഞ്ജിത പറയണ, ഞാൻ പറഞ്ഞല്ലേ മോളെ, സുമിത്ര നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നൊക്കെ ഉണ്ടാവും, പക്ഷേ മക്കളെയും മരുമക്കളെയും വിട്ടുള്ളൊരു കളി സുമിത്രയ്ക്കില്ല. അവര് കഴിഞ്ഞിട്ടേ നീയുള്ളു. നിനക്ക് രക്തബന്ധമായിട്ടുള്ളത് ഇപ്പൊ ഞാനും പങ്കജും അവരൊക്കെ തന്നെ ഉള്ളു. നിന്റെ ഒരു ഏതൊരു ആപത്തിനും നിന്നെ ആശ്വാസ വാക്കുകളൊക്കെ പറയാന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ മോളെ. അതുകൊണ്ട് നീ ഇനി അവിടെ നിൽക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നീ ഞങ്ങളുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് വരണം. എൻ്റെ മകളായിട്ട് മരുമകളായിട്ട് നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ രഞ്ജിത പറയുകയാണ്. അങ്ങനെ രഞ്ജിതയുടെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ പങ്കജാണെങ്കിൽ എനിക്ക് അടുത്ത അഭിനയമാണല്ലോ. അപ്പോൾ പങ്കജ് പറയണം, വാ പൂജ, നമുക്ക് കുറച്ച് പുറത്തേക്ക് പോകാം. ശരി, നീ ഏതായാലും പങ്കജിൻ്റെ ഒപ്പം പുറത്തേക്ക് പോകാന്ന് പറഞ്ഞ് രഞ്ജിത പങ്കജിൻ്റെ ഒപ്പം പൂജയെ പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അപ്പുവിനെ സുമിത്ര വിളിച്ചു വരുത്തിയിട്ട് കുറെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. പൂജയെയും അതേപോലെ തന്നെ രഞ്ജിതയും തമ്മിൽ എങ്ങനെയെങ്കിലും അകലണം. കാരണം അവിടെ അവളുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രഞ്ജിത. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ എനിക്കിനി മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല വലിയ അപ്പച്ചി. കാരണം പൂജയുടെ മനസ്സിപ്പം മാറിയിരിക്കുകയാണ്. നമ്മളൊന്നും പറഞ്ഞ പൂജ കേൾക്കാനും പോകുന്നില്ല. രഞ്ജിതാൻ്റെ എന്ത് പറയുന്നോ അതും കേട്ട് നടക്കാനാണ് ഇപ്പൊ പൂജയ്ക്ക് ഇഷ്ടം. പൂജയെ എങ്ങനെ തിരുത്താനായിട്ട് പറ്റും? അവളുടെ അച്ഛൻ്റെ പെങ്ങളല്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് തിരുത്താനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കെ പൂജയോട് പൂജയോട് നമ്മുടെ സുമിത്ര പറയാണ്, മോളെ പൂജയെ, നീ ഇനി രഞ്ജിതയുടെ വീ രഞ്ജിതയുടെ ഓഫീസിൽ ജോലിക്ക് പോകാനായിട്ട് നിൽക്കരുത്. രഞ്ജിതയുടെ ഓഫീസിലെ ജോലിക്ക് പോകണ്ട, അത് രാജിവെച്ചേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പൂജ സുമിത്രയെന്ന് പോലും നോക്കാതെ, ഇത്രയും നാൾ തന്നെ നോക്കിയത് സുമിത്രയാണെന്ന് പോലും നോക്കാതെ മുഖത്തടിച്ചതുപോലെ തന്നെ അവിടെ പൂജ പറയുകയാണ്, ഇല്ല, ഞാൻ ഏതായാലും ഈ ജോലി രാജിവെക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഈ ജോലിക്ക് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പക്ഷേ പൂജയുടെ നാവിൽ നിന്നും അങ്ങനെ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര വല്ലാതെ ഷോക്കായിപ്പോയി. കാരണം ഏതൊക്കെ മക്കളൊക്കെ എന്തൊക്കെ എതിർത്ത് പറഞ്ഞാലും പൂജ ഒരിക്കലും തന്നെ എതിർത്ത് സംസാരിക്കില്ല എന്നായിരുന്നു സുമിത്രയുടെ മനസ്സിലിരിപ്പ്. പക്ഷേ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പൂജ അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ നമ്മുടെ സുമിത്ര പറയാണ്, മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി നിന്റെ മനസ്സെനിക്ക് മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രഞ്ജിത നിന്റെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. പക്ഷേ പൂജ, നീയൊരു കാര്യം വിചാരിച്ചോ, നിന്റെ അച്ഛൻ എഴുതിയ ഡയറി, അച്ഛൻ രഞ്ജിതയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോ നീ രഞ്ജിതയെ വക്കാലത്ത് പിടിച്ച് സംസാരിക്കുകയാണ്. പക്ഷേ നീ ഇതിനെല്ലാം അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഞാൻ പറഞ്ഞത് കൊണ്ട് നിനക്കത് ബോധ്യാകില്ല. രഞ്ജിതയുടെ കയ്യിൽ നിന്ന് തന്നെ നിനക്ക് അനുഭവങ്ങൾ കിട്ടണം പൂജ. എന്നാൽ മാത്രമേ നീ നീ പഠിക്കുള്ളൂ. നീ എന്നെ എതിർത്ത് സംസാരിച്ചോ, നീ എന്നെ തള്ളി പറഞ്ഞോ, എന്നാലേക്ക് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ നീ നിന്റെ അച്ഛനെയാണ് ഇപ്പോൾ എതിർക്കുന്നതും തള്ളി പറയുന്നതൊക്കെ. ആത്മാവ് അവിടെ നിന്ന് കാണുന്നുണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്രയും നല്ല രീതിയിൽ നല്ല മറുപടി കൊടുത്തിട്ട് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പൂജയ്ക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നിയാ. പൂജനെ വിചാരിക്കണം ഇനി ഇവിടെ വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, ഇനി ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി എന്നെ അടിച്ച് പുറത്താക്കും, അതിനു മുമ്പ് തന്നെ എനിക്ക് പോകണം, രഞ്ജിതാനി എന്നെ ഇപ്പം നോക്കാനുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് പൂജ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രഞ്ജിതയ്ക്ക് പൂജയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ രഞ്ജിത പറയുകയാണ്, സന്തോഷമായി മോളെ, ഈ ആൻറ്റിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം നീ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലോ, നീ ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പൂജ രഞ്ജിതയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണ്, രഞ്ജിത ആൻറ്റിയുടെ മകളായിട്ട് മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരാനാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ രഞ്ജിതയ്ക്കുണ്ടോ പറയാനുള്ള സന്തോഷം. കാരണം ഇതായിരുന്നു രഞ്ജിതയുടെ മനസ്സിലുള്ള ആഗ്രഹം, മനസ്സിൽ ഉള്ള തീരുമാനം. കാരണം അങ്ങനെ ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ മാത്രമേ പൂജയുടെ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ, അതിനുശേഷം അവളെ വലിച്ചെറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ പൂജയും പങ്കജും ഭയങ്കര സന്തോഷത്തിലാണ്. പങ്കജും പറയാണ്, എന്നാലും പൂജ നിന്റെ ഇങ്ങനെ മനസ്സ് മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, എനിക്ക് ഒരുപാട് നിന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ നിനക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഒരുപാട് സന്തോഷമായെന്നും പറയാണ്. ഇപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതാൻറ്റി രഞ്ജിതാൻറ്റിയുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ രഞ്ജിതാൻറ്റിയുടെ മരുമകളായിട്ട് വരാനാണ് എനിക്ക് താല്പര്യം എന്നുള്ള രീതിയിലും പറയുകയാണ്. അങ്ങനെ നമ്മുടെ പൂജയെയും അതേപോലെ തന്നെ പങ്കജിനെയും ഭയങ്കര സന്തോഷപൂർവം ആചരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരെയും ആരതിയെ കുഴിഞ്ഞിട്ട് പെരക്കാത്തോട്ട് ഇങ്ങനെ കയറ്റുകയാണ്. ഏതായാലും എൻ്റെ നീ എൻ്റെ മരുമകളായിട്ട് വരണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം, അതിപ്പം എൻ്റെ സാധ്യമായിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജയും അതേപോലെ തന്നെ പങ്കജയും ആരതി ഒഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറ്റുകയാണ്. പൂജയ്ക്ക് നല്ല തിരിച്ചടി തന്നെ കിട്ടാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ സ്വരമോള് സ്വരമോളെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല ഈ അനന്യ. അങ്ങനെ നമ്മുടെ ശ്രീനിലയത്തിൽ സ്വരമോളെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വരമോളുടെ അടുത്തേക്ക് നേരെ പ്രതീക്ഷ പോവുകയാണ്. അങ്ങനെ സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷെ കൊച്ചിന് അത്ര വലിയ പേടിയൊന്നുമില്ല, എന്നാലും ഇങ്ങനെ കണ്ണും പിടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ സ്വരമോളെ ആ പ്രതീക്ഷ കയ്യിലെടുക്കുകയാണ്. കയ്യിലെടുത്തിട്ട് എന്തിനാ എന്തിനാ എന്നെ പേടിക്കുന്നത്, ഞാനങ്ങനെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ അമ്മ എന്നോട് പറഞ്ഞല്ലോ ഇങ്ങനെയൊക്കെ. അങ്ങനെ കൊച്ച് ഉണ്ടായ കാര്യങ്ങൾ മുഴുവനോട് പ്രതീക്ഷയോട് പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനന്യയുടെ വരവ്. അപ്പം അനന്യ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു എൻ്റെ കൊച്ചിനെടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ കൊച്ചിനെ പ്രതീഷിൻ്റെ കയ്യിൽ നിന്ന് വലിച്ചു പറിച്ച് മേടിച്ചെടുക്കുകയാണ്. ഇത് പ്രതീഷിനൊട്ട് സഹിക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ എത്ര നാൾ കുഞ്ഞിനെ എന്നിൽ നിന്ന് മാറ്റി നിർത്തും, അതൊന്നും എനിക്ക് കാണണമല്ലോ. പക്ഷേ ഇതൊക്കെ ഈ ധിക്കാരോട് എന്നോട് കാണിക്കാനുള്ള ഭാവമെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ പോവുകയാണ്. അപ്പോൾ നമ്മുടെ സ്വരമോള് ചോദിക്കുകയാണ്, എന്തിനാ എന്തിനാ അങ്കിളുടെ ആ അങ്കിള് പാവമാണ്, ചെറിയച്ഛൻ പാവമാണ്, എനിക്ക് ചെറിയച്ഛൻ ഒത്തിരിയേറെ ഇഷ്ടമായി. ഞാൻ പറഞ്ഞു തന്നില്ലേ മോളോട് കാര്യങ്ങളെല്ലാം. എന്ത് കാര്യങ്ങളെല്ലാം? അമ്മ പറയുന്ന പോലെയൊന്നും അല്ല, ആ ചെറിയച്ഛൻ വളരെ വളരെയേറെ നല്ലവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയുകയാണ്. അപ്പോൾ കൊച്ചിൻ്റെ ഒരു മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലും, ദൈവമേ പൂജ അങ്ങോട്ട് പോയി, ഇനിയിപ്പോൾ പൂജയെ വിളിച്ചിട്ടും കാര്യമില്ല, അവളെ മനസ്സ് മാറാനായിട്ട് പോകുന്നില്ല, രഞ്ജിതയുടെ അടിപ്പയിലായി പോയിരിക്കുകയാണ് ഇവിടെ പൂജ. അങ്ങനെ നമ്മുടെ സുമിത്ര രണ്ടും കൽപ്പിച്ച് തന്നെ ആ ഡയറിയുമായിട്ട് നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആ ഇതാരാ വന്നിരിക്കുന്നത്, സുമിത്രയോ? വാ കേറി വാ സുമിത്രേ, ഏതായാലും നീ പറഞ്ഞല്ലോ നിന്റെ മക്കളെല്ലാം നിന്റെ അടുത്ത് കൂടുവെന്ന്, ഇപ്പൊ എന്തായി? പൂജ നിന്നെ വിട്ടുപോയി, പ്രതീക്ഷ നിന്നെ വിട്ടകന്നു, ഇനി നീ എന്ത് ചെയ്യാനാണ്? ആ പൂജേ അവള് ഇനി ഇവിടെയാണ്, ഇനി ഇവിടെ നിന്ന് നിന്റെ അടുത്തോട്ട് വരാനായിട്ട് പോകുന്നില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും വരും, എല്ലാവരും എൻ്റെ അടുത്തോട്ട് വരും, അവരുടെ മനസ്സൊക്കെ മാറും. കാരണം ദേ ഈ ഡയറി കണ്ടോ, ഈ ഡയറി നിന്നെ പറ്റി രോഹിത് എഴുതിയ ഡയറിയാണ്. അത് നിനക്കറിയാവോ രഞ്ജിത? ഇതെല്ലാം ഞാൻ പൂജയ്ക്ക് മുന്നിൽ കാണിച്ചാലുണ്ടല്ലോ പൂജയുടെ മനസ്സ് മാറും. അവൾക്ക് അച്ഛനേക്കാൾ വലുതായിട്ട് വേറൊന്നുമില്ല. നീ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സ് മാറ്റിയിരിക്കുകയാണല്ലോ എൻ്റെ മോളുടെ. പക്ഷേ ഈ ഡയറി ഒരു ദിവസം ഞാൻ കാണിക്കും, നീ അത് മനസ്സിൽ വെച്ചോ. നിന്നെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് ഇതിൽ രോഹിത് എഴുതിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ടും വെല്ലു വിളിച്ചിട്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, ദൈവമേ രഞ്ജു, ഇനി നമ്മൾ എന്ത് ചെയ്യും? രോഹിത് എന്തൊക്കെയോ ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നിന്നെക്കുറിച്ച് ഇത്രയും മോശമായിട്ടായിരിക്കും എഴുതി വെച്ചിരിക്കുന്നത്. ആ എന്ത് വേണമെങ്കിലും എഴുതി വെക്കട്ടെ, അവൾ എത്രത്തോളം പോകുന്ന എനിക്കൊന്ന് കാണുമല്ലോ. അതിനു മുമ്പ് തന്നെ പൂജയുടെയും പങ്കജിന്റെയും കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ നമുക്ക് നടത്തുക തന്നെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കല്യാണം നടന്നിട്ടില്ല, പക്ഷെ അതിനു മുമ്പ് തന്നെ ആരതി ഒഴിഞ്ഞ് കയറ്റിയിരിക്കുകയാണ് ഈ പൂജയെയും അതേപോലെ തന്നെ പങ്കജിനെയും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, പിന്നെ സ്വത്തുക്കൾ മുഴുവൻ നമ്മൾ നമ്മുടെ മകൻ്റെ പേരിലായിരിക്കും. അതോർത്ത് ഇനി ടെൻഷനാവേണ്ട യാതൊരു കാര്യമില്ലാന്നും പറയണം. ആ എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് ആ കല്യാണം നടത്തണമെന്നും അവിടെ സംസാരിക്കുക തന്നെ ചെയ്യുകയാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കെ നമ്മുടെ പ്രതീഷ് കൊച്ചിനെ ഒരു ദിവസം വഴിയിൽ വെച്ച് കാണിക്കുകയാണ്. എപ്പോഴും സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ പ്രതീഷ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കൊച്ചിനെ എടുക്കാനോ ലാളിക്കാനോ പറ്റിയില്ലെങ്കിലും ഒരു നോക്ക് കാണാലോ എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് പ്രതീക്ഷ അവിടെ നിൽക്കുന്നത്. അങ്ങനെ പ്രതീഷ് പ്രതീഷിനെയും കൊച്ചു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് ഭയങ്കര ഒരു സന്തോഷം. കാരണം ഇത്രയും നാളായിട്ട് പ്രതീക്ഷ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, തന്നോട് സ്നേഹത്തോടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ കൊച്ചാണെങ്കിൽ ഓടിച്ചെന്ന് പ്രതീഷിൻ്റെ കൈ കയറി പിടിക്കുകയാണ്. അത് അനന്യയ്ക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. അനന്യയാണെങ്കിൽ, മോളെ നീ എന്താ മോളെ കാണിക്കുന്നത്? ഇല്ല, ചെറിയച്ഛൻ പാവമാണ്, ചെറിയച്ഛൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ചെറിയച്ഛൻ എന്നോട് ഇതുവരെയായിട്ട് ഒരു മോശമായിട്ടും പെരുമാറിയിട്ടില്ലല്ലോ, അമ്മയാ അമ്മ ഇപ്പോഴെന്നോട് മോശമായിട്ട് പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പ്രതീക്ഷയാണെങ്കിൽ കൊച്ചിൻ്റെ നെറ്റിയിലും കവിളിലും ഒക്കെ ഉമ്മ കൊടുക്കുകയാണ്. മോളെ സന്തോഷമായി, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഏതായാലും മോൾക്ക് മനസ്സിലായല്ലോ എന്നെ, ഞാനൊരു ദുഷ്ടനല്ലെന്ന് മോൾക്ക് മനസ്സിലായല്ലോ. എനിക്ക് മനസ്സിലായി. എന്റെ ഡാഡി ആ ചെറിയച്ഛനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, നല്ലവനെന്നാ എന്റെ ഡാഡി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മമ്മി മാത്രോ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കുന്നത് എന്നൊക്കെ സ്വരമോളോട് പറയുകയാണ്. അപ്പോൾ അനന്യയ്ക്ക് ആകെ പേടി തോന്നി. അനന്യയാണെങ്കിൽ ദൈവം ഇനി സുമിത ആൻറ്റിയോ സുമിത്ര ആൻറ്റിയോട് തുറന്ന് പറയോ, ഇനിയിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിൽ നിന്ന് കൊച്ചകന്നു പോകുമല്ലോ, അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ ജീവനെടുക്കും എന്നുള്ളൊരു ഭീഷണിയാണ് അവിടെ ഈ അനന്യ അനിരുദ്ധിനോടൊക്കെ പറയുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അന അനിരുദ്ധിനും ആകെ ടെൻഷൻ തോന്നിയാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും സത്യം സത്യം അല്ലാതിരിക്കൂലല്ലോ. എന്നെങ്കിലും ഒരിക്കലും സ്വരമോൾ പ്രതീഷിൻ്റെ മകളാണെന്ന് എല്ലാവരും തിരിച്ചറിയും. അങ്ങനെ അങ്ങനെ നമ്മുടെ ഈ കുടുംബവിളക്ക് എന്ന് പറഞ്ഞ സീരിയല് ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് പുതിയ രൂപത്തിലും പുതിയ പേരിലും നമ്മുടെ രോഹിത് വന്നെത്തുന്നുണ്ട്. സുമിത്രയുടെ കല്യാണം നടത്താനാണ് കുടുംബക്കാർ മുഴുവനും ഒത്തുകൂടിയിരിക്കുന്നത്. എങ്ങനെയൊക്കെയോ പ്രതീഷും അതേപോലെ തന്നെ അനിരുദ്ധൊക്കെ ആ വഴക്കുകളെല്ലാം മറന്ന് സ്നേഹപൂർവ്വം ഒത്തുകൂടുന്നുണ്ട്. അതേപോലെ തന്നെ പൂജയും പൂജയും ഈ സുമിത്രയോടൊപ്പം ഒത്തുകൂടുന്നുണ്ട്. ഇനി പങ്കജിനെ കല്യാണം കഴിച്ചോ കല്യാണം കഴിച്ചില്ലേ, അപ്പു അപ്പുമായിട്ടുള്ള കല്യാണത്തിനാണോ ഇനി പൂജയ്ക്കുള്ള ആഗ്രഹം, ഇത് ഇതിന് വേണ്ടിയാണ് ഇനി കാത്തിരിക്കേണ്ടത്. അപ്പോൾ ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രോഹിത് വന്നിരിക്കുന്നത് വേറൊരു രൂപത്തിലാണ്. സുമിത്രയുടെ മൂന്നാമത്തെ കല്യാണം നടത്താൻ വേണ്ടി തന്നെയാണ് കുടുംബക്കാർ മുഴുവനും നോക്കുന്നത്. സുമിത്ര ഈ കല്യാണത്തിന് സമ്മതിക്കുന്നുണ്ട്. കല്യാണ മണ്ഡപത്തിലെ സുമിത്ര വരുന്നുമുണ്ട്. ഇനിയായിരിക്കും കിടിലൻ ട്വിസ്റ്റ് സംഭവിക്കാനായിട്ട് പോകുന്നത്. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.